തിരുവനന്തപുരം കോർപ്പറേഷനിലെ CPIM ഭരണത്തിന് 4.5 പതിറ്റാണ്ടിന് ശേഷം അന്ത്യമായതോടെ പാർട്ടിയിൽ ആഭ്യന്തര കലഹം രൂക്ഷമാകുന്നു. തിരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ചേർന്ന CPM ജില്ലാ കമ്മിറ്റി യോഗത്തിൽ മുൻ മേയർ ആര്യ രാജേന്ദ്രനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നത്. കോർപ്പറേഷൻ ഭരണം LDFന് നഷ്ടമാകുന്നതിലേക്ക് നയിച്ച പ്രധാന ഘടകം ആര്യയുടെ ഭരണശൈലിയും വിവാദങ്ങളുമാണെന്ന് പാർട്ടി വിലയിരുത്തി. സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ കനത്ത തിരിച്ചടിക്ക് പ്രധാന ഉത്തരവാദി മേയർ ആയിരുന്ന ആര്യ രാജേന്ദ്രനാണെന്ന് ഭൂരിഭാഗം അംഗങ്ങളും ആരോപിച്ചു. ആര്യയുടെ പല നടപടികളും ജനങ്ങളെ കോർപ്പറേഷൻ ഭരണത്തിന് എതിരാക്കിയെന്നും പാർട്ടിയുടെ അടിത്തറ ഇളക്കിയെന്നുമാണ് യോഗത്തിലെ പൊതുവികാരം. മേയർ എന്ന നിലയിൽ ആര്യ രാജേന്ദ്രൻ നടത്തിയ ഇടപെടലുകൾ പലപ്പോഴും പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയെന്ന് ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. KSRTC ഡ്രൈവറുമായുള്ള തർക്കം, പിൻവാതിൽ നിയമനവുമായി ബന്ധപ്പെട്ട കത്ത് വിവാദം തുടങ്ങിയ സംഭവങ്ങൾ ജനങ്ങൾക്കിടയിൽ സർക്കാരിന്റെയും പാർട്ടിയുടെയും പ്രതിച്ഛായ മോശമാക്കി. ഭരണപരമായ കാര്യങ്ങളിൽ പക്വത കാണിക്കുന്നതിന് പകരം ധാർഷ്ട്യത്തോടെയുള്ള സമീപനമാണ് മേയർ സ്വീകരിച്ചതെന്ന ആക്ഷേപം മുൻപേ തന്നെ പാർട്ടിയിൽ ഒരു വിഭാഗത്തിനുണ്ടായിരുന്നു. ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്ത മുൻ മേയർ VK Prashant ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ ആര്യയുടെ ഭരണശൈലിക്കെതിരെ ആഞ്ഞടിച്ചു. നഗരഭരണത്തിൽ ജനകീയത നഷ്ടപ്പെട്ടതും അഴിമതി ആരോപണങ്ങൾ ശരിയായ രീതിയിൽ പ്രതിരോധിക്കാൻ കഴിയാത്തതും തോൽവിയുടെ ആക്കം കൂട്ടിയെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. തിരുവനന്തപുരം കോർപ്പറേഷൻ എക്കാലവും ഇടതുപക്ഷത്തിന്റെ ഉരുക്ക് കോട്ടയായാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇത്തവണ BJP അധികാരം പിടിച്ചെടുത്തത് പാർട്ടിയെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. 45 വർഷമായി കാത്തു സൂക്ഷിച്ച ഭരണം BJPക്ക് അടിയറവ് വെക്കേണ്ടി വന്നത് സംഘടനാപരമായ വലിയ വീഴ്ചയായാണ് സംസ്ഥാന നേതൃത്വം കാണുന്നത്. ഓരോ വാർഡിലും പ്രത്യേക ചുമതല നൽകിയിരിക്കുന്ന ഏരിയ കമ്മിറ്റി അംഗങ്ങൾ കൃത്യമായി പ്രവർത്തിച്ചില്ലെന്ന് യോഗം വിലയിരുത്തി. പലയിടങ്ങളിലും അമിതമായ ആത്മവിശ്വാസം പുലർത്തിയത് തിരിച്ചടിയായി. BJP കൃത്യമായ പ്ലാനിങ്ങിലൂടെ താഴെത്തട്ടിൽ പ്രവർത്തനം നടത്തിയപ്പോൾ CPM പ്രാദേശിക നേതാക്കൾ വോട്ടർമാരെ നേരിൽ കാണുന്നതിൽ വീഴ്ച വരുത്തിയെന്നും വിമർശനമുയർന്നു. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പങ്കെടുത്ത അതീവ പ്രാധാന്യമുള്ള ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ആര്യ രാജേന്ദ്രൻ പങ്കെടുത്തിരുന്നില്ല എന്നത് ശ്രദ്ധേയമായി. ആര്യയുടെ അസാന്നിധ്യത്തിൽ നടന്ന ചർച്ചകളിൽ ആര്യയെ സംരക്ഷിക്കാൻ ആരും തയ്യാറായില്ല എന്നതും പാർട്ടിയിൽ അവർ ഒറ്റപ്പെടുന്നു എന്നതിന്റെ സൂചനയാണ്. മുൻപ് പല വിവാദങ്ങളിലും സംസ്ഥാന നേതൃത്വവും മുഖ്യമന്ത്രിയും ആര്യയെ പിന്തുണച്ചിരുന്നുവെങ്കിലും ഭരണനഷ്ടമുണ്ടായതോടെ സാഹചര്യം മാറുകയായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ LDFന് തിരിച്ചടിയായെന്ന് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ വിലയിരുത്തി. ഇത്തരം വൈകാരികമായ വിഷയങ്ങൾ ജനങ്ങൾക്കിടയിൽ ചർച്ചയായപ്പോൾ നഗരഭരണത്തിലെ പോരായ്മകൾ കൂടി ചേർന്നതോടെ LDFന്റെ പരാജയം പൂർണ്ണമാകുകയായിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP നടത്തിയ മുന്നേറ്റം കേരള രാഷ്ട്രീയത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾക്കാണ് വഴിവെക്കുന്നത്. LDFും BJPയും തമ്മിൽ നടന്ന നേരിട്ടുള്ള പോരാട്ടത്തിൽ UDF മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. നഗരപ്രദേശങ്ങളിൽ മധ്യവർഗ വോട്ടുകൾ BJPയിലേക്ക് കേന്ദ്രീകരിച്ചത് മേയർക്കെതിരെയുള്ള വികാരം കൊണ്ടാണെന്ന് CPIM കരുതുന്നു. ആര്യ രാജേന്ദ്രനെ ഒരു ബ്രാഞ്ചാക്കി മാറ്റാൻ പാർട്ടി ശ്രമിച്ചിരുന്നുവെങ്കിലും അതിന്റെ ഗുണത്തെക്കാളേറെ ദോഷമാണ് ഉണ്ടായതെന്ന് ജില്ലാ നേതാക്കൾ ആരോപിക്കുന്നു. യുവത്വം എന്ന ലേബലിൽ ആര്യയെ മുൻനിർത്തിയത് തുടക്കത്തിൽ ഗുണം ചെയ്തുവെങ്കിലും ഭരണപരമായ പാളിച്ചകൾ വന്നപ്പോൾ അത് തിരിച്ചടിയായി മാറുകയായിരുന്നു. കോർപ്പറേഷനിലെ തോൽവി ഗൗരവകരമായി പരിശോധിക്കാൻ സംസ്ഥാന സമിതിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. വീഴ്ച വരുത്തിയ പ്രാദേശിക നേതാക്കൾക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നാണ് സൂചന.
ആര്യ രാജേന്ദ്രന്റെ രാഷ്ട്രീയ ഭാവി സംബന്ധിച്ചും പാർട്ടിയിൽ ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. മേയർ എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ വീണ്ടും വിലയിരുത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ സെക്രട്ടേറിയറ്റിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം നഗരസഭ കൈവിട്ടുപോയത് വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് ഇടതുപക്ഷം. നഗരത്തിൽ പാർട്ടിക്ക് നഷ്ടപ്പെട്ട ജനപിന്തുണ തിരിച്ചുപിടിക്കാൻ അടിമുടി മാറ്റങ്ങൾ ആവശ്യമാണെന്ന നിഗമനത്തിലാണ് CPIM നേതൃത്വം.